നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. പെട്രോൾ പമ്പിലെത്തിയ യുവാവിനും ബന്ധുവിനും നേരെ ആക്രമണം നടത്തിയ മൂന്നംഗ സംഘത്തെ റിമാൻഡ് ചെയ്തു. വെള്ളനാട് കമ്പനിമുക്ക് ഇന്ത്യൻ ഓയിൽ പമ്പിൽ പെട്രോൾ നിറയ്ക്കാൻ ബൈക്കിലെത്തിയ യുവാവിനെയും ബന്ധുവിനെയും ക്രൂരമായി മർദ്ദിച്ച മൂന്നംഗ സംഘത്തെയാണ് റിമാൻഡ് ചെയ്തത്. വെള്ളനാട് ചാങ്ങ മനു ഭവനിൽ 28 വയസ്സുള്ള മനു, വെള്ളനാട് ചാങ്ങ രാഹുൽ ഭവനിൽ 25 വയസ്സുള്ള രാഹുൽ, വെള്ളനാട് പഴയ വീട്ടുമൂഴി ശ്യാം നിവാസിൽ 24 വയസ്സുള്ള ശ്രീകുമാർ എന്നിവരെയാണ് ആര്യനാട് പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരം 4 മണിയോടെ ഉറിയാക്കോട് പെരുങ്കുളം പ്ലാവിള വീട്ടിൽ 32 വയസ്സുള്ള നിതിനെയും ബന്ധു ഗോകുലിനെയും മർദ്ദിച്ച സംഭവത്തിലാണ് പ്രതികൾ പിടിയിലായത്. ബൈക്കിലെത്തിയ പ്രതികൾ ചേർന്ന് പെട്രോൾ പമ്പിനകത്തിട്ട് നിതിനെയും ഗോകുലിനെയും അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഇതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. നിതിന്റെ ബന്ധുവായ ഗോകുലുമായി പ്രതികൾക്കുണ്ടായിരുന്ന മുൻ വിരോധത്തെ തുടർന്നായിരുന്നു മർദ്ദനം. തുടർന്ന് സംഭവ സ്ഥലത്തു നിന്ന് രക്ഷപ്പെട്ട പ്രതികളെ ആര്യനാട് പോലീസ് ഇൻസ്പെക്ടർ VS Ajeesh, SI Venu, CPOമാരായ പ്രശാന്ത്, Dani എന്നിവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. വിവിധ സ്റ്റേഷനുകളിലെ നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട പ്രതികളാണ് ഇവരെന്നും ആര്യനാട് പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.